അപ്പൊ ഞാൻ പറഞ്ഞ മാതിരി ഉമ്മ പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും.
കംഫുലൂസ്.
അതൊന്നും ഇച്ചറിയില്ല.
ആ, അറബി അറിയില്ലല്ലേ? അതിനൊക്കെ സൗദി അറേബ്യ പലതിയ മാഫി വേസ്റ്റ് കൊട്ടല്ലേന്ന്.
ഇല്ല ഇല്ല.
ഏയ്, എത്ര ആയിന്ന്?
മുപ്പത്തഞ്ച് റുപ്യ.
ആ.
ഇത് റിയാലല്ലേ? ഇതെങ്ങനെ എടുക്കോ?
ഓ, ഇങ്ങോട്ടെന്നെ വരൂലേ? ആ, ഇറങ്ങിയോ? ഉമ്മാട് പറഞ്ഞില്ലേ?
ആ.
ആ ആ പാസ്പോർട്ടൊക്കെ എടുത്തിട്ടില്ലേ?
എടുത്തുക്കോ.
ആ ആ ശരിയാണ്, ഇത് അവിടുത്തെ ഓർമ്മക്കേ. ആ, ഞാൻ ഇന്ത്യൻ പൈസ ആക്കിയിട്ടില്ല, ആക്കിയിട്ടാണ് വരാം.
അതൊന്ന് കിട്ടിയെന്നാ.
ഉം. ഉം. നേരം വെച്ചണ്ട, തനിക്ക് പോയി വാ. ആ.
ഉം, റിയാലിന്റെ വരവുണ്ട്. ഓന് ഞമ്മളെ നാടൊന്നും പറ്റൂല. ഒന്നെടുത്താ രണ്ടാമത്തേന് ഓന് സൗദി അറേബ്യയാണ്.
ആ ആ എന്നേ വന്നു.
പോയിട്ട് വരാം.
ആ, ഓക്കെ.
എപ്പളാ പോണു?
ഒരു പണിക്കും പോവാതെ പച്ച ഇറച്ചി തിന്നുകൊണ്ട് നിൽക്കുക, അതിനൊക്കെ സൗദി അറേബ്യ.
ആ, രണ്ട് വിത്തൗട്ട് കൂടി എടുക്ക.
കാക്കോ, ലൈറ്റ് ആയിട്ട് മധുരം കമ്മിയിൽ സ്ട്രോങ് ആക്കിയിട്ട് കുറച്ച് മധുരം കൂട്ടിയിട്ട് വെള്ളം കമ്മിയാക്കിയിട്ട് ഒരു ചായ എടുത്താണ്.
ആ. ഇതൊക്കെ കൂടി ഒറ്റ ചായ അല്ലേ?
ഒച്ച ചായ. ഞാൻ സൗദിക്കൊന്ന് വിളിച്ചാട്ടെ.
എന്നാ അതാ എനിക്ക് അവിടുന്ന് കുടിച്ചു പോന്നൂടേനോ?
എവിടുന്ന്?
സൗദിന്നേ.
ഹലോ, കൈഫൽ ഹാൽ.
ഇതൊക്കെയാ ഓനക്കൊരു ചായ എടുത്താ.
അറിഞ്ഞോ? മാജിക്കൽ ഫിഗേഴ്സ് അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത്. ഞാൻ നാളെ അവിടെ എത്തുന്നു.
ഹും, അഞ്ച് പൈസ
അമ്മായ വെള്ളണ്ട, പോയിക്കോ പോയിക്കോ പോയിക്കോ.
എടുക്കാല്ലേ ഓൻ്റെ അടുത്ത്. എന്നിട്ടാണ് പത്ത് ഇരുപത് മുപ്പത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ.
ആ ശരി ശരി.
ആ ആ, ഇജ്ജ് നാളെ പോവാണെ ഒന്ന് ഇവിടെ എന്നാ.
എന്തേ?
ഇജേ, കഴിഞ്ഞ കൊല്ലത്തെ പൈസ ഇവിടെ കുറെ തരാണ്ട്.
ആ ടോട്ടൽ തരാണെന്ന്.
ഹോട്ടൽ ഒന്നിച്ച് മടച്ച് തരാനുള്ളത് തന്നാ മതി.
ഹോട്ടൽ തരില്ല, മൊത്തം തരാണ്.
തന്നെ.
ആ.
ആ ആ, ആ
വൗ, what A ചായ,
നല്ലോ പറ്റിക്കണൂലേ?
വാട്ട ചായയാണ്.
പറഞ്ഞത്
പൈസ തരാക്കാനുള്ള ഓരോ അടവാണ്.
എന്തായിരുന്നു?
പൈസ ഇപ്പള തരുവച്ചാണ്.
എന്റെ പൈസന്റെ കണക്ക് ഇന്ന് തീർത്തിട്ടേ ബാക്കി പരിപാടിയുള്ളൂ.
എന്താണ്? എന്താ പോകാ? എത്താ തിരിഞ്ഞു നോക്കണ? പോടാ. ഇത്ര ഇടങ്ങാറാണ്. എന്തിനാ ഓനെ പറഞ്ഞേക്കണേ?
അനക്ക പറഞ്ഞാ മതി. എന്നാ
പടച്ച തമ്പുരാനേ, ഇത് കണ്ടില്ല നിങ്ങള്?
എന്തേ?
ഇതിപ്പോഴും മാറിയില്ല.
എന്താ?
ദമാമിലുള്ള ആൾക്കാരൊക്കെ അവിടുന്ന് പോരാതെ അവിടെ തന്നെ നിൽക്കുക. എന്നിട്ട് ഇപ്പം ഇവിടുന്ന് പോകാൻ മടിച്ചേ.
എന്താണ് അവിടെ?
ദമാമ സീക്കോലെ ഐപ്പർ അൽവഫന്റെ നൂറാമത്തെ ദിവസം കഴിഞ്ഞിന്റെ ആഘോഷം നടക്കുകയാണ്.
അയിനി റിയാലാണേ.
അതിന്
ഇതല്ലോട് പറ്റൂല. ഇവിടെ
ആ എന്നാ ഞാൻ അടുത്ത കുറി വരുമ്പോ എടുക്കാം, അതല്ലേ?
ഇവിടെ എവിടെയും ചെലവാക്കാൻ പറ്റാത്ത ഈ പൈസ പൈസ കിട്ടാൻ ഞങ്ങൾക്ക് എന്താ അതിന്റെ കാര്യം?
ആ
നിന്നോ ജൂലൈ ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ഈ നാല് ദിവസം പുടുത്തം വിട്ട ഓഫറല്ലേ ഒരു സാധനം കൊടുക്കണത്. ആ വെറുതെ കൊടുക്കുമ്പോഴേ കൊടുക്കണത്. ആ ഇതൊക്കെ കൂടെ അവിടുന്ന് പെറുക്കി കൊണ്ടുവരുന്നുണ്ടെങ്കിൽ കൊമ്പ
ആ, ഈ പൈസന്റെ വില നിങ്ങൾക്ക് അറിയായിട്ടാണ്. നാളെ ഞാൻ സൗദി അറേബ്യക്കണ്ട് എത്തിയിട്ടുണ്ടെങ്കിലേ ഹൈപ്പർ അൽവഫന്റെ ഓഫറാണ് തുടങ്ങുന്ന ദിവസമാണ്.
ആ ആ ആ അവിടുന്നേലും ഒന്ന് ചെലവാക്കിക്കൊണ്ട്.
ഞാൻ ഇവിടെ ഇനിയത്തെ ഇവിടെ മുങ്ങിക്കൊടുക്കാൻ ഓൻ പോയി. ഇജ്ജ് പോയിക്കോ. ഞാൻ സുലൈമാനെന്ന് കാണട്ടെ. അന്യം കൂടെ പറഞ്ഞേക്കാൻ പറ്റുമോ നോക്കട്ടെ. ഉത്സവോ കടുപ്പത്തിലെ ചായ എടുത്താ നീ.
ചെങ്കള ദമാമ പിന്നെ കൊടുക്കാതെ അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് ആ മാജിക്കൽ ഫിഗേഴ്സ് എന്ന് പറയുന്ന ഒരു ബമ്പ ഓഫർ ഇറക്കുന്നുണ്ട്.
ആ.
അവിടെ ഈ പൈസ വെച്ച് പോയിട്ടുണ്ടെങ്കിൽ ഒരു കൊട്ട സാധനം കിട്ടും.